ഈ മസാലകളൊക്കെ പുരട്ടിയെടുക്കുക നമുക്ക് ഗ്രില്ല് ചെയ്യാൻ, ഈ മീൻ ഗ്രില്ല് ചെയ്യാൻ. ആ എടുത്തിട്, ഇതിൽ ഉപ്പെടുത്തിട് സിജു. ആ ഇനി മുളക് പൊടി എടുത്തിട്. ആ ഇഞ്ചി പേസ്റ്റ് ഇട്. ആ ആ ഇനി മുളക് പൊടി എടുത്തിട്, മുളക് പൊടി എടുത്തിട്ട് ശരിക്കുട്ടാ. ആ ഇനി കുരുമുളക് പൊടി ഇട് സിജു, കുരുമുളക് പൊടി എടുത്തിടുന്ന. ആ ആ ഇനി ഗരം മസാല പൊടി എടുത്തിട്, ഗരം മസാല. ഇനി മഞ്ഞപ്പൊടി ഇട്. കസൂരി മേത്തിയിട് ശരിക്കുട്ടി. ആ മുളക് ചായച്ചിട്. ആ ഇനി നാരങ്ങ പിഴിയ നമുക്ക്, നാരങ്ങ പിഴി കേട്ടോ. നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിഴിയ് നാരങ്ങ പിഴി. ആ ആ ആ നന്നായി പിഴി, ആ അമർത്തിപ്പിഴി. ആ അമർത്തിപ്പിഴി നന്നായിട്ട്. ആ ഇനി അടുത്തത് എടുക്ക്, ബട്ടർ ഇട്. ആ ആ മിക്സ് ചെയ്. ആ ഇവിടെ നോക്ക്, ഇതിൽ മിക്സ് ചെയ്. ആ തേക്ക്. ആ ഇതിൽ തേച്ച് വെക്ക്. ആ മസാല തേച്ച് വെക്ക്. ആ തേച്ച് വെക്ക്. എൻ്റെ ഒരു പീസ് എടുക്ക്, ഇവിടെ വെക്ക്. ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതെടുക്ക്, ഇതെടുക്ക്, ഇതെടുത്തോ. ആ ശരി. ആ ആ ഇതിൽ തേക്ക്, ശരി തേക്ക്, മീൻ മസാല തേക്ക്. ആ ആ ആ ശരി തേക്ക്, നന്നായി തേക്ക്. ആ ആ തേക്ക്. ഇനി പുറത്തും തേക്ക്, പുറത്തും തേക്ക്, പുറത്തും തേക്ക്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ സിജി തേക്ക് ഇതിൽ. ആ ഇതിൽ തേക്ക്, മസാല തേക്ക്. ആ ശരി തേക്ക്. ആ സിജിക്കുട്ടൊക്കെ നന്നായി തേക്കുന്നുണ്ട് മസാല കട്ട്ല മീനിൽ. ഇവിടെയൊക്കെ തേക്ക്. ആ ഇവിടെയൊക്കെ തേക്ക്. ഇനി മറിച്ച് മറിച്ച് വെക്ക്. ആ ഇനി ഇവിടെ തേക്ക്. ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ സിജിക്കുട്ടാ. മഴയും വരുന്നുണ്ട്, എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല സിജിക്കുട്ടാ. വീസ്. ആ സിജി നന്നായി വീസ് കിട്ടാ. തീ നന്നായി കനല് വരട്ടെ. മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മ കമ്പിയിലൊക്കെ കോർത്തിട്ടുണ്ട്. ഇനി ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ സിജിക്കുട്ടാ. ചെയ്യാം നമുക്ക്. ആ ഇവിടെ വെക്കുക. ആ ഇവിടെ വെക്ക്. ആ ആ ഞാൻ അടുത്തത് സിജിക്കുട്ടാ. ആ ഇത് ഇവിടെ വെക്ക്. ആ പിടിക്ക് പിടിക്ക്, രണ്ടിനും പിടിക്ക്, ഒപ്പം പിടിക്ക്. ആ ബട്ടർ തേക്കുന്ന. ആ സിജു തേക്ക്, ഇതിലൊക്കെ തേക്ക്. ചിരിക്കുട്ടാ മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് ചിരിക്കുട്ടാ. മീനൊക്കെ പൊടിയാൻ തുടങ്ങി സിജു.
നല്ല മണം ഉണ്ടാ, ഉഷാറ് മണം.
ചിരിക്കുട്ടാ മീൻ മണമുണ്ട് നന്നായിട്ട് ചിരിക്കുട്ടാ. വെന്തിട്ടുണ്ട് ചിരിക്കുട്ടാ. ആ മീനൊക്കെ വെന്തി കിട്ടിയിട്ടുണ്ട്. ആ സിജുവിന് ആ സിജുവിന് നന്നായി ഇഷ്ടപ്പെട്ടു.
ഞാനൊന്ന് കഴിക്കാം.
അതിനൊന്ന് തിന്നാ, അനു തിന്നെടുത്തോ.
ഞാനൊന്ന് ഇതാ കഴിക്കും.
മുള്ളു നോക്കട്ടെ.
ആ, ഇത് മുഹ്സിനാണ്, എൻ്റെ അനിയൻ്റെ മകനാണ്.
സൂപ്പർ
അവൻ എം ബി എ ഒക്കെ പഠിച്ചിട്ട് ഇപ്പോൾ തുണിക്കച്ചവടം ചെയ്യണം.
സൂപ്പർ ഉണ്ട്.
തുണിക്കട. എന്താ പേര്?
അർബനക്സ്.
അർബൻ എക്സ് കുൻസേരി. വാപ്പാക്ക് റോയൽ ബേക്കറി എരുമയൂര്.
നൈസായിട്ടുണ്ട് കേട്ടോ, മീൻ ഉഷാറായിട്ടുണ്ട്, സൂപ്പർ.
ഷിജുവിനെയൊക്കെ മുഹ്സിനാണ് എന്തെങ്കിലും സഹായം വന്ന് സഹായിക്കണത് ആളായിട്ട്.
എൻ്റെ ബ്രദറാണ്.
ശ്രീകുട്ടാ തിന്നുകിട്ടാ. ഷിജുവിന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മീന്.
എങ്ങനെയുണ്ട് ഷിജ? എങ്ങനെയുണ്ട് ഷിജ?
ആ ആ മീൻ നന്നായി ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ഏ നന്നായിണ്ടാ? നന്നായിണ്ടാ?
കുഞ്ഞ് നല്ല ഇഷ്ടപ്പെട്ടു. അതിന് തിന്നോ, അതിന് തിന്നോ.
സൂപ്പർ.